അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗാർഡൻ, ഒരു ചെറിയ ഗാർഡൻ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാണ്ട്, മഴയൊക്കെ ആയതുകൊണ്ട് നിറച്ച് പുല്ലൊക്കെ മുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് കളയണം, വൃത്തിയാക്കുന്ന പരിപാടി.
വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു ഗാർഡനാണ്, ഞങ്ങൾ വൃത്തിയാക്കി എടുക്കാൻ പോകുന്നത്.
അതെ അതെ, വലിയ വൃത്തി, വലിയ എന്തോന്ന് വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു ഗാർഡൻ നമ്മൾ വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്.
വളരെ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെയ്യുമ്പോ നോക്കിക്കാതെ എനിക്കെന്താ ചെയ്യണ്ടെന്നൊന്നും അറിയില്ല. ചെയ്യേ, എന്നിട്ട് വേണം അത് കണ്ടിട്ട് ചെയ്യാൻ.
ഫസ്റ്റ് നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കളയാം.
ആക്കിപ്പം എന്താ?
ഇത് ലെന കെട്ടി വെച്ചു.
ആ ഓക്കെ, ഇങ്ങനത്തെ ഓരോ കുന്നമണ്ണങ്ങളൊക്കെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കളിയുണ്ട്. ഈ മരമൊക്കെ ഇട്ട് വെട്ടിക്കളഞ്ഞാലമ്മാ?
ഒരാണ്ട് പൊളിച്ചു കഴിഞ്ഞാലോ?
അത് വേണ്ട, എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കണ്ടേ. ഓക്കെ ഗൈസ്, നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ട് ഗൈസ്. ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓ my God, എന്ത് രസാലേ ആട്ട് പറയന്നെ അല്ലോ. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ പുല്ല്, ഇതൊക്കെ പറിക്കണല്ലേ മാ? ഒന്ന് പറിച്ച് കാണിച്ചെന്നാ നോക്കട്ടെ.
പറിച്ച് കാണിച്ചു തരാം, ഒക്കെ അവിടെ വെച്ചിട്ട് പറിക്കുക.
ഒക്കെ അവിടെ വെച്ചിട്ട് എന്നോട് പറിക്കാൻ ഗൈസ്, എന്തോന്ന് പറയാം. അപ്പം ഞാൻ വീഡിയോ എടുക്കണ്ടേ? എന്തായാലും വീഡിയോ കാണിക്കാൻ രണ്ട് പുല്ല് പറിച്ചേ പറ്റുള്ളൂ എന്നാ പറയുന്നത്.
ഒക്കെ അടുപ്പിലേക്ക് മണ്ണ് വാരിയിടണം ചെടി നടാനുള്ള.
അപ്പം പിന്നെ എന്തായാലും ഞാൻ പുല്ലൊക്കെ പറിച്ചു കൊടുക്കട്ടെ കേട്ടോ അവിടുന്ന്. ഇതാ നമ്മളെ അച്ചുമോൻ ഇതാ ഇവിടെ ഈ ചാലുണ്ടാവൂലേ വെള്ളം പോകുന്നത്, അവിടെ മണ്ണ് വന്ന് അടിഞ്ഞെടുക്കുന്നുണ്ട്. അതൊക്കെ കൊത്തി വൃത്തിയാക്കാം കേട്ടോ അച്ചു. ഇന്നതിനെക്കാട്ടി നല്ല പണിയെടുക്കും, നല്ല അടിപൊളിയാണ്. ഓക്കെ, എന്തായാലും
അങ്ങനെ ഒന്നും പറയണ്ട കേട്ടോ. ഈ അങ്ങോട്ട് ഇട്ടു നിങ്ങളങ്ങോട്ട് മൂപ്പിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ പറിക്കാൻ പോവാണ് കേസ്. ഇതാ ഈ പുല്ലൊക്കെ ഇനി പറിച്ചിടണം. ഇങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കി പുല്ലൊന്നും ഇല്ലാതാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഗൈസ് ഇങ്ങനത്തെ പണികളൊക്കെ വീട്ടിലുണ്ടാവാറുണ്ടോ ഒന്ന് പറയണേ. എല്ലാ വീട്ടിലും ഉണ്ടാവും മഴക്കാലായാലും. ഓക്കെ, ഞാൻ വൃത്തിയാക്കണം എന്തായാലും.
വേഗം പോയി പോണന്നെ ഒരു മണിക്കൂർ ഉണ്ടാവും. എന്നാണ്ട് ഇറങ്ങിയൂട്, എന്നെ കാണില്ല.
പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ ഇറങ്ങിയാൽ മനുഷ്യനെ കാണാം.
ഈ പച്ചക്കാട്ടിൽ സിംഹവും കടുവയൊക്കെ ഉണ്ടാവും കേട്ടോ റന. സിംഹവും കടുവയും വന്നാൽ റനക്ക് അത്ര പേടിയില്ല ഗൈസ്, പുഴുവിനാ പേടി.
കൊച്ചിനെ അച്ഛനെ ഒക്കെ പേടിയാ. എന്താക്കണ്ടേ ഇവിടെ കെട്ടാനോ?
ആ വലിക്ക്, വലിഞ്ഞില്ല വായ. ഇനി വലിയട്ടെ, ഇനി വലിയട്ടെ.
ഇപ്പഴോ
തീരും ആയില്ല, ആയില്ല, ആയില്ല.
ഈ കയറിപ്പോ പൊട്ടു. മതിയോ? മതിയോ?
അന്നെ കാണില്ല പെണ്ണെ.
മതിയോ?
ആ മതി കെട്ട്. ആ പുല്ലോട് കൂടി മണ്ണ് വാരരുത്.
വന്ന് നിക്കട്ടോ ഗൈസ്. ഞാൻ തല്ലു എന്നെ തിരിച്ച് തല്ലു നോക്ക് ഗൈസ്.
അവിടെ അങ്ങനെ ഉണ്ടാവും, കയ്യിലൊക്കെ നടക്ക്.
ഞാൻ ഇവിടെ പുല്ല് പറിക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ പുല്ലിങ്ങനെ എറിയുമ്പോൾ എന്നിട്ട് ഓളെ തല്ലാൻ പോകുമ്പോൾ കണ്ടാ എന്നെ തല്ലിയ ഗൈസ്, എന്നെ തല്ലിയ. അവളെ കാണാണ്ടുള്ള നോട്ടം കണ്ട അടിച്ചിട്ട് ശരിയാക്കും.
കൊനൊക്കെ
ഞാൻ ജർമ്മനി വരേ.
ആ ചൂലായിട്ട് മണ്ണ് അതൊക്കെ നുള്ളി പറിക്കണ പണി.
ഇതാ ഗൈസ്, ഇവിടുത്തൊക്കെ ഞാൻ വൃത്തിയാക്കിട്ടോ. ഇതാ അതിൻ്റെ ബാക്കി ഞാൻ ചെയ്യുന്നു. എവിടെ? ഇതാ ഗൈസ്, ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കി. എവിടെ? അല്ലാ, ഇതുമേലെ ആരാ ഈ കയറി? അല്ലാ, ഇതിന് മുകളിൽ ആരാ എത്തിക്കണേ? എന്താ താത്തക്ക് അവിടെ പണി? ഇങ്ങോട്ട് വാടി.
പെണ്ണാണെന്നുള്ള ഒരു ഓർമ്മല്ല.
ആ, ഇതൊക്കെ കേറി നിക്കണേ.
ഇറങ്ങടിതായ.
ഒരൊറ്റടി എടുത്ത് തന്നാണ്ടല്ലോ.
അതല്ല അതല്ല, ഇത് ഇത് ഇത്
അവക്ക് തല്ലണേ, തിരിച്ചു തല്ലണേ. റബ്ബേ, ഇങ്ങോട്ട് ഇറങ്ങടി. ഏട്ടാ കേറി പോണത്.
വാ വാ വാ
ആ പേടിച്ച് നിക്കുവാ.
കുഞ്ഞിമോളെ
അതിന് മുഖ ആട്ട് നിങ്ങളെ നാട്ട് നോക്കട്ടെ.
ഞാനൊന്ന് ആദ്യം വരാം.
ആ ആ ഒച്ചടാ മതിയടാ, വേണ്ട. അച്ഛൻ്റെ പരിപാടി ഇതാണ് കേട്ടോ. ഓരോ ചെടിച്ചട്ടി കൊടുക്കുമ്പോഴും അല്ലേ ഓരോ പാത്രങ്ങൾ കൊടുക്കുമ്പോഴും അതിൽ മണ്ണാക്കി തരും. ഞങ്ങൾ ചെടികൾ നട്ടു.
ചട്ടിന്നൊന്നും പറയാല്ലേ.
അതെ, ചട്ടിയെന്ന് വെച്ച ഒരു ഓമനത്തുള്ള സംഭവമാണ് ഗൈസ്.
ചെടിയൊന്നുമില്ല.
എൻ്റെ പൂച്ചക്കുട്ടി ഇപ്പോഴും ഇതുമെന്ന് ഇറങ്ങിയിട്ടില്ല. ഞങ്ങളീ പണി മൊത്തം കഴിഞ്ഞിട്ടും
കൊയ്ക്കാൻ കാണിച്ചു കൊടുക്കുന്നു. കൊയ്ക്കാൻ കാണിച്ചു.
ഇറങ്ങാനുള്ള പ്ലാനില്ലേ താത്തക്ക്? ആച്ചാ ഒളിച്ചു നോക്കണോക്ക്. ആ, ഇത് അച്ചവിടെ മണ്ണോണ്ടുള്ള ആറാട്ടാണ് ഗൈസ്. ഇവിടെ നമ്മൾ കത്തിക്കാട്ടുണ്ട്.
അഞ്ചാട്ട് പോന്നല്ല.
വാടിത്തീരല്ലേ.
ഫൈനൽ ആയിട്ടില്ല ഗൈസ്, ഇത്ര ആയിട്ടുള്ളൂ. എന്നൊക്കെ വൃത്തി വേണം.
അതെ ഗൈസ്,
ഞാനാളെ മണ്ണിട്ട് കൊടുക്കാം.
കുറച്ച് മണ്ണിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇട്ട് ലേനെ
ഉമ്മച്ചി പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്നാലും വൃത്തിയായിട്ടുണ്ട് എവിടേക്കൊക്കെ. ഇനിയും കുറേ വൃത്തിയാക്കാണ്ട് ഫൈനൽ ലുക്ക് ആയിട്ടില്ല. അപ്പോൾ ഫുൾ വൃത്തിയാക്കട്ടെ ഗൈസ്. എന്നിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
ലേനെ ഇതാ മണ്ണ് കുറച്ച് വാരിക്കാണ്ട് ആ ചെടിച്ചട്ടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പുതിയ മണ്ണിട്ട് കൊടുക്കും.
ഇപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി ഇവിടെ തന്നെ ഇരിക്കുന്നത് ഗൈസ്. അതിനിറങ്ങാൻ പേടിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഓക്കെ,
അതവിടെ ഇട്ടിട്ട് വാരി ഇട്ടൂട് ലേനെ.
ഇതല്ലേ.
ആ
അപ്പം ഞാനും പണി ചെയ്യാൻ കൂടി കൊടുക്കട്ടെ ഗൈസ്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
മറ്റേ നാരങ്ങ താത്താൻ പറയും.
ഇതിൻ്റെ അടിയുള്ളതൊക്കെ ഞാൻ വൃത്തിയാക്കിട്ടോ. സുന്ദരി ഇതാ ഈ സൈഡൊക്കെ വൃത്തിയാക്കി, ഉമ്മച്ചി ഇതാ ഈ സൈഡൊക്കെ വൃത്തിയാക്കി, ഇതാ ഇവിടെ കൊത്തി എല്ലാം റെഡിയാക്കി ഗൈസ്.
നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം. അത് പറഞ്ഞു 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 പറഞ്ഞു.
എല്ലാം റെഡി ആയിട്ടൊന്നുമില്ല.
ഇനിയുണ്ട് കുറച്ചുകൂടി പണി. ഓക്കെ, അപ്പോത്തിന് നമ്മളെ അച്ഛൻ എന്താക്കിയിട്ടുണ്ട്, നാരങ്ങ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
രണ്ടൊക്കെ
ഞാൻ എന്തായാലും അത് കുടിച്ചോക്കട്ടെ ഗൈസ്.
മധുരം ഉണ്ടാക്കിയോ?
മധുരമൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. ഇട്ടുണ്ടോ?
ഉപ്പ്.
എല്ലാവർക്കും
ഉപ്പോ?
ആ
ഷുഗർ വരും വിചാരിച്ചിട്ടാ ഉപ്പിട്ടാ പ്രഷറും വരും.
ഉപ്പൊന്നുമല്ല, മധുര മധുര.
എങ്ങണ്ട്? അടിപൊളിയല്ലേ?
കുറച്ചുകൂടി കൊണ്ടാ കൊയങ്ങി.
ഉപ്പ് മതി.
നിറച്ച്
ആ ചൂലൊക്കെ മാറ്റിക്കടേ.
അതുകൊണ്ടാ അതുകൊണ്ടാ അതുകൊണ്ട് അടിച്ചാരിയാലേ നന്നാവും.
വേണ്ട.
ഇപ്പൊ ഈ നാരങ്ങാവെള്ളം കുടിക്കണോലൊക്കെ 10 റുപ്യ 10 റുപ്യ.
ഇതാ. ഓക്കെ.
അങ്ങോട്ട് അങ്ങോട്ട്.
അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്.
ഏത് പുല്ലി?
ഇതാ ഇവിടെയൊക്കെ വൃത്തിയായി കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ ഉണ്ടോ? ഫസ്റ്റ് ഇവിടെയൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ചു. ഉമ്മച്ചി ഇതാ ഇനിയും ഇവിടെ കുറച്ചുകൂടി അടിച്ചാരണ്ട, അടിച്ചാര കേട്ടോ. അപ്പൊ ഇതാ ഫൈനൽ ഞാൻ എല്ലാവർക്കും എല്ലാ സ്ഥലവും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ പൂച്ചക്കുട്ടീനെയൊക്കെ നമ്മൾ മരത്തുമ്പോ ഇറക്കിട്ടോ.
രക്തമാണ് ഞാൻ
ഇതെന്താന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ആക്കട്ടോ.
ഞാൻ എന്റെ കൈകൾ
നല്ല വൃത്തിയാക്കി.
ഞാൻ വിദുലമാണ് എന്റെ കൈ.
ഇത്രയേ ഉള്ളൂ ഗൈസ്. അവിടെയൊക്കെ ചെടിച്ചാരി കഴിഞ്ഞു കേട്ടോ. സോ എല്ലാവരും പെട്ടെന്ന് കഴിഞ്ഞു ഗൈസ്. പെട്ടെന്നല്ല, കുറേ സമയത്തിന് ശേഷം കേട്ടോ ഈ കാണിക്കുന്നത്. ഇന്ന് നല്ലൊരു വെയിലുള്ള കാലാവസ്ഥയാണ് ഗൈസ്. നല്ലൊരു കാലാവസ്ഥ കണ്ടോ, നല്ല രസമുണ്ടല്ലേ മേഘം കാണാൻ. ഇപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പം ഗൈസ് ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്തൊരു വീഡിയോ കാണാതായിരിക്കും. Tata, bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.